തമിഴ് ജനതയ്ക്ക് മുല്ലപ്പെരിയാർ ഡാമിന്റെ ശില്പി ജോൺ പെന്നിക്യുക്ക് ഇന്നും ഒരു ദൈവമാണ്. ഊഷരഭൂമിയായി മാറുമായിരുന്ന തമിഴ്നാടിന്റെ തെക്കൻ മേഖലയെ അതിജീവനത്തിന്റെ പച്ചപ്പിലേക്ക് കൈപിടിച്ച് നടത്തിയത് ഈ ബ്രിട്ടീഷുകാരനാണ്. കേരളത്തിൽ മുല്ലപ്പെരിയാർ വിഷയം സജീവ ചർച്ചയാകുമ്പോൾ കമ്പം താഴ്വരയിലെ ഗ്രാമത്തിൽ തമിഴ് ജനതയുടെ ആരാധ്യപുരുഷനായി ബ്രിട്ടീഷ് എഞ്ചിനീയർ കേണൽ ജോൺ പെന്നിക്യുക്കിൻ്റെ ക്ഷേത്രം ശ്രദ്ധ നേടുകയാണ്. ജോൺ പെന്നിക്യുക്ക് ഞങ്ങൾക്കൊരു ദൈവമാണ്, അതിനാൽ ഇതൊരു ക്ഷേത്രമാണ്, കമ്പം ഗ്രാമത്തിലെ ജനത ഒരേ സ്വരത്തിൽ പറയുന്നു. ലോവർ ക്യാമ്പിലെ രണ്ടേക്കർ സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ സ്മാരകത്തിൽ ഈ വെള്ളക്കാരൻ്റെ പേരിൽ ജനുവരി പതിനഞ്ചിന് പൊങ്കൽ ദിവസം ഇവർ അർച്ചന കഴിക്കുന്നു. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കിലോഗ്രാം ഭാരവും ഏഴര അടി ഉയരവുമുള്ള പെന്നിക്യുക്കിൻ്റെ വെങ്കല പ്രതിമയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അണക്കെട്ടിൻ്റെ നിർമ്മാണ വേളയിലെ പല ചിത്രങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വരൾച്ച പരിഹരിക്കാൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് ജോൺ പെന്നിക്യുക്കിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്നത്. അണക്കെട്ട് നിർമ്മാണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ബ്രിട്ടീഷ് സർക്കാർ പ്രോജക്റ്റിനാവശ്യമായ തുക നൽകാത്തതിനെ തുടർന്ന് പെന്നിക്യുക്ക് ഇംഗ്ലണ്ടിലെ തൻ്റെ സ്വത്തുക്കൾ വിൽക്കുകയും ഈ തുക അണക്കെട്ട് നിർമ്മാണത്തിനായി ഉപയോഗിക്കുകയുമായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഈ ജനതയ്ക്ക് ഈ മനുഷ്യൻ ദൈവമല്ലാതായി മാറുന്നത്? ബ്രിഗേഡിയർ ജനറൽ പെന്നിക്യുക്കിൻ്റെയും ഭാര്യ സാറയുടെ മകനായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ മഹാരാഷ്ട്രയിലാണ് ജോൺ പെന്നിക്യുക്ക് ജനിക്കുന്നത്. ഇംഗ്ലണ്ടിൽ പോയി അദ്ദേഹം പഠനം പൂർത്തിയാക്കിയ ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങുകയായിരുന്നു. നൂറ്റാണ്ടുകളായി മദ്രാസ് പ്രവിശ്യ ഒരു ക്ഷാമത്തിൻ്റെ പിടിയിലായിരുന്നു. മദ്രാസ് പ്രവിശ്യയിൽ മാത്രം പത്ത് ലക്ഷം ആളുകൾ പട്ടിണി മൂലം മരിച്ചു. മദ്രാസ് പ്രവിശ്യയിൽ ഇന്നത്തെ കേരളം, തമിഴ്നാട്, തെക്കൻ കർണാടക, തെക്കൻ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ദക്ഷിണ ഒഡീഷ എന്നിവ ഉൾപ്പെടുന്നതായിരുന്നു. ഈ ദുരന്തം ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയി. അണക്കെട്ട് പണിയുമ്പോൾ മദ്രാസ് പ്രവിശ്യയിലെ ആയിരക്കണക്കിന് ആളുകൾ തങ്ങളുടെ ഭാവി തലമുറകൾ വെള്ളത്തിനു വേണ്ടി മരിക്കില്ല എന്ന് ഉറപ്പിക്കാനുള്ള ശ്രമത്തിൽ ഒന്നിച്ചു നിന്നു. വരൾച്ചയുടെ കാലത്ത് പ്രവിശ്യയിലുടനീളമുള്ള ആളുകൾ വെള്ളമില്ലാതെ മരിക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറൻ പ്രദേശം കടുത്ത വെള്ളപ്പൊക്കത്തിൽ മല്ലിടുകയായിരുന്നു. വെള്ളപ്പൊക്കത്തെ തുടർന്നും നിരവധി ആളുകൾ മരിച്ചിരുന്നു. വൈരുദ്ധ്യം വളരെ വലുതായിരുന്നു. എന്നിരുന്നാലും രണ്ടു പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് ഒരു പരിഹാരം അദ്ദേഹം കണ്ടെത്തി. മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിൽ ചീഫ് എഞ്ചിനീയറായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം പ്രകൃതിയുടെ ക്രോധവും വിഷപ്രാണികളുടെയും വന്യമൃഗങ്ങളുടെയും ശല്യത്തെയും അവഗണിച്ചാണ് മറ്റ് ബ്രിട്ടീഷ് എഞ്ചിനീയർമാരോടൊപ്പം ഡാമിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇന്ന് മധുര, ഡിണ്ടിഗൽ, തേനി, ശിവഗംഗ, രാമനാഥപുരം എന്നീ അഞ്ച് ജില്ലകളിൽ രണ്ട് പോയിൻറ്റ് രണ്ട് മൂന്ന് ലക്ഷം ഏക്കർ കൃഷിയിടത്തിലേക്ക് ജലം എത്തിക്കുന്നത് ഇവിടെ നിന്നാണ്.
തേനി ജില്ലയിലെ പല ഗ്രാമങ്ങളിലും കർഷകർ പെന്നിക്യുക്കിൻ്റെ ഛായാചിത്രങ്ങൾ ഇന്നും സൂക്ഷിച്ചിട്ടുണ്ട്. അവരുടെ മക്കൾക്ക് പെന്നിക്യുക്കിൻ്റെ പേര് നൽകുകയും അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ചില കുടുംബങ്ങൾ വീടിൻ്റെ മുറ്റത്ത് പെന്നിക്യുക്കിൻ്റെ പ്രതിമകളും സ്ഥാപിച്ചിട്ടുണ്ട്.